ബെത്സയിദ കുളക്കരയിലെ രോഗശാന്തിയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. കുരുടനും മുടന്തരും തളർവാതക്കാരുമായ പല തരത്തിലുള്ള രോഗങ്ങളുമായി കിടന്നിരുന്നവർ. അവർക്കിടയിൽ മുപ്പത്തെട്ട് വർഷമായി കിടപ്പിലായ ഒരാളെ യേശു കണ്ടു. യേശു കനിഞ്ഞ് അവനോട് ചോദിക്കുന്നത്, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
ഒരുപക്ഷെ ഏതെങ്കിലും ബെത്സയിദായുടെ തീരത്ത് വന്ന് കൂടിക്കിടക്കുന്നവരാണോ നമ്മൾ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ജീവിതയാത്രയിൽ സുഗമമായി നടന്നു നീങ്ങാൻ, സമാധാനമായി വീട്ടിൽ എൻ്റെ കൂടെയുള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്ത തരം ഏതെങ്കിലും തെറ്റിയ കാഴ്ചപ്പാടോ, അതാണല്ലോ അന്ധത, സ്വഭാവ വൈകല്യങ്ങളോ, മാറാത്ത മാറ്റാൻ കഴിയാത്ത പാപക്കെണികളിലോ പെട്ട് കിടപ്പിലാണെങ്കിൽ നമുക്ക് പ്രത്യാശയ്ക്ക് വഴിയുണ്ട്. ക്രിസ്തു അവൻ അടുത്തു വന്ന് കുനിഞ്ഞ് എന്നോട് ചോദിക്കും, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ട് എന്ന് മറുപടി കൊടുക്കണമെങ്കിൽ രോഗമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. പാപത്തിൻ്റെ സുഖം വെടിയാൻ ഒരുക്കമാണോ? രോഗത്തിൻ്റെ സഹതാപം വേണ്ടെന്ന് വയ്ക്കാൻ തയ്യാറാണോ? ഇതൊക്കെ അവൻ നമ്മോട് ചോദിക്കാൻ ഇടയുണ്ട്. ഒരു ബെത്സയിദായിൽ കാത്തുകെട്ടിക്കിടക്കുന്ന കളയാനുള്ള ജീവിതം. എപ്പോഴും പ്രവർത്തനനിരതനായ കർത്താവ് ഞാൻ ഹൃദയം നൊന്താഗ്രഹിച്ചാൽ എൻ്റെ അടുത്തുണ്ടാവും, എന്നെ സൗഖ്യമാക്കാൻ, എന്നെ സ്വതന്ത്രമാക്കാൻ. കർത്താവും വിമോചകനുമായ എൻ്റെ പൊന്നു തമ്പുരാനെ, നല്ല ആഗ്രഹങ്ങൾ എന്നിൽ നിറയ്ക്കണമേ. സൗഖ്യപ്പെടാനും സ്വതന്ത്രമാകാനും എന്നെ പ്രാപ്തമാക്കുന്നതല്ല ആഗ്രഹങ്ങൾ. നാഥ വരേണമേ, എന്നെ തൊടേണമേ. ആമേൻ.